ിൽ കടലാസിൻ കൊടിക്കേട്ടി ജാഥ നടന്നൊരു കാലം കൽബിൽ ഓർമ്മകളായി വന്നേത്തുന്നേ കാളവുമേറ്റി കാടും പാടി നടന്നൊരു കാലം മനമിൽ പരിമളമേളപ്പൊലിവായി തീരുന്നേ മൈക്കും വെട്ടി തലക്ക് ചുമക്കാൻ വേണം പറ്റിയ രണ്ടാള് ിയേറ്റി നടക്കാനായി കൂറ്റന്മാരൊരു നാലാള് കേബിൾ തോളിൽ വെച്ചു നടക്കാൻ വേറൊരു നീളൻ പത്താള് ഇല്ലിക്കോലിൽ ബുദ്ധിമുട്ടാനുള്ളത് കൊണ്ട് ദഫ് മുട്ടാനെന്നില്ല ഇല്ല ചെരിപ്പും കാലിൽ തീരെ സ്കൗട്ടും ചൗട്ടും ഒക്കില്ല ടവൽ പോലും മിന്നാനില്ല ഫ്ലവറിങ് ഷോയും കാണില്ല ഇല്ലിക്കോലിൽ ോലിൽ കടലാസിം കൊടിക്കേട്ടി ജാഥ നടന്നൊരു കാലം കൽബിൽ ഓർമ്മകളായി വന്നേത്തുന്നേ കാളവുമേറ്റി കാടും നാടും പാടി നടന്നൊരു കാലം മനമിൽ പരിമളമേളപ്പൊലി ഇന്നത്തെ ഇന്നത്തെപ്പോൾ പലവിധ അടിപൊളി സ്വീകരണങ്ങൾ അന്നില്ല തെരുവിൽ ഫാൻസിമാലയലങ്കാരങ്ങൾ കൂടുതൽ കാണില്ല ബിരിയാണി നെയ് ചോറും പോത്തും